ന്യൂനപക്ഷ പീഡനവും അരാജകത്വവും നടമാടുന്ന ബംഗ്ലാദേശിനെ ആക്രമിക്കാൻ ഭാരതം തയ്യാറെടുക്കുന്നുണ്ടോ? ഭാരതത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി ബംഗ്ലാദേശിലേക്ക് മിന്നൽ സന്ദർശനം നടത്തിയത് എന്തുകൊണ്ടാണ്? ബംഗ്ലാദേശിലും സിറിയയിലും നടപ്പാകുന്നത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ പദ്ധതി തന്നെയാണ്. ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്ന് പുറത്തായ ശേഷം ആദ്യമായി രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയത് ഭാരതം നിർദ്ദേശിച്ചിട്ടാണ് എന്നുള്ള വിശ്വാസം ബംഗ്ലാദേശിലുണ്ട്. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചാൽ എല്ലാ സാംസ്കാരിക ബിംബങ്ങളും സാംസ്കാരിക ചരിത്രവും അലിഞ്ഞു പോകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബംഗ്ലാ ഐഡൻറ്റിറ്റി വേണ്ട എന്ന് വെച്ചുകൊണ്ട് തങ്ങളെ കൂട്ടക്കൊല ചെയ്ത പാകിസ്ഥാനുമായി ഒത്തുചേരാൻ ബംഗ്ലാദേശിലെ മതമൗലികവാദികളും ഭരണകൂടവും ഇന്ന് ശ്രമിക്കുന്നത്. നമസ്കാരം. ബംഗ്ലാദേശിനെ സംബന്ധിച്ചാണ്. ബംഗ്ലാദേശിനെ നമുക്കങ്ങനെ വിടാൻ സാധ്യമല്ല. പാലസ്തീനെ കുറിച്ചും അല്ലെങ്കിൽ ഉക്രൈനെ കുറിച്ചും ഇപ്പോൾ സിറിയയെക്കുറിച്ചുമൊക്കെ വലിയ ചർച്ചകൾ നടക്കുമ്പോഴും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന, ന്യൂനപക്ഷങ്ങളുടെ വംശഹത്യ നടക്കുന്ന ബംഗ്ലാദേശിനെ കുറിച്ച് വലിയ തോതിൽ ചർച്ചകളൊന്നും ഉണ്ടാകാതിരിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അന്താരാഷ്ട്ര രംഗത്ത് തന്നെ നിങ്ങൾ നോക്കുക, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഹിന്ദുക്കൾ, ചെറിയ തോതിലുള്ള ഹിന്ദു പ്രവാസി ആൾക്കാരൊക്കെ പ്രതിഷേധമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ബംഗ്ലാദേശിലെ പാവപ്പെട്ട ഹിന്ദുക്കളുടെ, അതിൽ ഏറ്റവും ഭൂരിപക്ഷം ഹിന്ദുക്കളും ദളിതരാണ് എന്നാണ് പറയപ്പെടുന്നത്, അവരുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വംശഹത്യ തുടങ്ങിയിട്ട് മാസങ്ങളായി. പക്ഷേ ഇതുവരെ അതിൽ കാര്യമായ ഒരു ചലനമുണ്ടാക്കാൻ, അതിനെതിരെ ഒരു വലിയ പ്രതിഷേധം ഉണ്ടാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. കാരണം ഇതിലെ പീഡിതർ എന്ന് പറയുന്നത് അത് പാവപ്പെട്ട ഹിന്ദു സമൂഹം തന്നെയാണ്. ലോകത്ത് എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. യാസീദികൾ കൊല്ലപ്പെട്ടപ്പോൾ, അവർ പീഡിപ്പിക്കപ്പെട്ടപ്പോഴും ഇതുപോലെ ആരും ഉണ്ടായിരുന്നില്ല അവരുടെ കാര്യങ്ങൾ ചോദിക്കാൻ. ഒരുപക്ഷെ ഭാരതം മാത്രമായിരുന്നു ഇവരുടെ കാര്യത്തിൽ എപ്പോഴും അത് അന്താരാഷ്ട്ര വേദിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ യാസീദികളുടെ അതേ സ്ഥിതിയാണ് ബംഗ്ലാദേശിലെ പാവപ്പെട്ട ഹിന്ദു ജനതയുടെയും. ഇപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഭാരതം എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യമായ നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള ഒരു തോന്നൽ ബംഗ്ലാദേശിനുള്ളിലുണ്ട്. ബംഗ്ലാദേശ് വല്ലാതെ ഭയക്കുന്നുണ്ട്. അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഭാരതത്തിൻ്റെ സൈന്യം ബംഗ്ലാദേശ് അതിർത്തി കടക്കുമെന്നുള്ള വ്യാപകമായ തോന്നൽ അല്ലെങ്കിൽ വ്യാപകമായ പ്രചരണം ബംഗ്ലാദേശിനുള്ളിലുണ്ട്. കഴിഞ്ഞ ഏതാ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കിടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ബംഗ്ലാദേശിനുള്ളിൽ ഭാരതവിരുദ്ധ റാലിയൊക്കെ നടന്നപ്പോൾ ബംഗ്ലാദേശിലെ പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത കുറേ പ്രായമായ ആൾക്കാർ അവർ മൈക്ക് കയ്യിൽ കിട്ടിയ ആവേശത്തിൽ ഭാരതത്തിനെതിരെ വലിയ തോതിൽ കുരയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഭാരതത്തെ ഞങ്ങൾ ഇല്ലാതാക്കും, ഞങ്ങൾ കൽക്കട്ട രണ്ട് ദിവസം കൊണ്ട് പിടിക്കുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. കാര്യമായ ഒരു യുദ്ധം പോലും ജയിച്ച ചരിത്രമില്ലാത്ത ഭാരതത്തിൻ്റെ ഓരം ചേർന്ന് ഭാരതം കൈപിടിച്ച് നടത്തിയ സൈന്യമാണ് ബംഗ്ലാദേശിൻ്റെ. ആ സൈന്യമാണ് ഇപ്പോൾ പറയുന്നത് കൽക്കട്ട പിടിച്ചെടുക്കുമെന്നും ഭാരതത്തിൻ്റെ വെസ്റ്റ് ബംഗാൾ ബംഗ്ലാദേശിനോട് ചേർക്കുമെന്നും ഒക്കെയുള്ള വീരവാദങ്ങളാണ്. ഈ വീരവാദങ്ങളൊന്നും വലിയ കാര്യമെടുത്തിട്ട് കാര്യമില്ല. കാരണം ഇതിനപ്പുറം വീരവാദമാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരുന്നത്, നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്ന് വിംഗ് കമാൻഡർ ആയിരുന്ന ഇന്ത്യയുടെ ഫൈറ്റർ പൈലറ്റ് അഭിനന്ദൻ വർത്തമാനെ പാകിസ്ഥാൻ പിടിച്ചു വച്ചപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ മോചനം ഉറപ്പാക്കിയ രാജ്യമാണ് ഭാരതം. ആ മോചനത്തിന് വേണ്ടി ഭാരതം കൊടുത്തത്, പാകിസ്ഥാന് കൊടുത്തത് ഒരു ഡെഡ് ലൈൻ ആയിരുന്നു. രാത്രി ഒൻപത് മണിക്ക് മുമ്പ് അഭിനന്ദൻ വർത്തമാനെ സംബന്ധിച്ച തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കും എന്നുള്ള കൃത്യമായ സന്ദേശമാണ് മോദി സർക്കാർ അന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് നൽകിയത്. ഇമ്രാൻഖാൻ്റെ മാത്രമല്ല മുട്ടുവിറച്ചത്. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം പാകിസ്ഥാൻ അസംബ്ലിയിൽ തന്നെ പാകിസ്ഥാൻ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് സർദാർ അയസ് സാദിഖ് അദ്ദേഹം വളരെ കൃത്യമായി പരസ്യമായിട്ട് പാകിസ്ഥാൻ്റെ അസംബ്ലിയിൽ പറഞ്ഞു, അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ പാകിസ്ഥാനിലെ ഭരണകൂടം ഞെട്ടിത്തെറിച്ച കഥ. ഞെട്ടിത്തെറിച്ചു എന്ന് മാത്രമല്ല, അന്നത്തെ പാകിസ്ഥാനിൻ്റെ സൈനിക മേധാവി ജനറൽ ബാജ്വ ഇങ്ങനെ ഒരു മുന്നറിയിപ്പിൻ്റെ കാര്യം പറയാൻ വേണ്ടി ഭരണകർത്താക്കളുടെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം പൂർണ്ണമായി വിയർത്ത് കുളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മുട്ടുകൾ അക്ഷരാർത്ഥത്തിൽ കൂട്ടിയിടിക്കുകയായിരുന്നു എന്നാണ് ഈ പറയുന്ന പാകിസ്ഥാൻ്റെ മുസ്ലിം ലീഗ് നേതാവ് തന്നെ അവരുടെ അസംബ്ലിയിൽ പറഞ്ഞത്. ഇന്നേ വരെ ആരും അത് നിഷേധിച്ചിട്ടില്ല. അപ്പോൾ പാകിസ്ഥാനെ കൃത്യമായി പാഠം പഠിപ്പിക്കാൻ നമുക്ക് അന്ന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ചരിത്രമൊക്കെ മറന്നുകൊണ്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ എലികളായിട്ടുള്ള ഈ മുൻ സൈനിക ഉദ്യോഗസ്ഥന്മാർ ഭാരതത്തിനെതിരെയുള്ള വലിയ തോതിൽ വെല്ലുവിളി ഉയർത്തുന്നത്. പക്ഷേ ഈ വെല്ലുവിളിയുടെ പിന്നിൽ ഒരു വലിയ ഭയമാണ്, ഭാരതം ബംഗ്ലാദേശിനെ ആക്രമിക്കും എന്നുള്ള ഭയം. ഭാരതത്തിൻ്റെ ഈസ്റ്റേൺ കമാൻഡാണ് ബംഗ്ലാദേശിൻ്റെ തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ നീളമുള്ള ആ അതിർത്തിയുടെ പ്രധാന സുരക്ഷാ ചുമതല. അതിർത്തി പ്രദേശത്ത് ബി എസ് എഫ് ഒക്കെയുണ്ട്, പാരാമിലിറ്ററി ഫോഴ്സ് വേറെയുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈസ്റ്റേൺ കമാൻഡിനാണ് ചുമതല. ഈസ്റ്റേൺ കമാൻഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ചില നീക്കങ്ങൾ ബംഗ്ലാദേശിനെ വല്ലാതെ പേടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഭവം ഏതാനും മണിക്കൂറുകൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അത് ഭാരതത്തിൻ്റെ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി മിശ്രി അദ്ദേഹം ബംഗ്ലാദേശിലേക്ക് ഒരു മിന്നൽ സന്ദർശനത്തിനായി എത്തിയതാണ്. ബംഗ്ലാദേശിലെ ഭരണമാറ്റത്തിന് ശേഷം ആദ്യമായി ബംഗ്ലാദേശിലെത്തുന്ന ഹൈ ലെവൽ ഇന്ത്യൻ ഓഫീസറാണ്, ഈ ഉദ്യോഗസ്ഥനാണ് ഈ മിശ്രി. മിശ്രി അത്ര ചെറിയ മീനല്ല. അദ്ദേഹം അറുപത് വയസ്സുള്ള അദ്ദേഹം ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിൽ ദീർഘകാലം പ്രവർത്തിച്ച ആളാണ്. ചൈനയിലും മറ്റും അംബാസഡറായിരുന്ന ആളാണ്. അതിനൊക്കെ അപ്പുറം അദ്ദേഹം അജിത് ദോവലിൻ്റെ ടീം അംഗമായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ. അദ്ദേഹമായിരുന്നു one of the deputy national security adviser. അതായത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ കൂടെ പ്രവർത്തിച്ച ആളാണ് ഈ മിശ്രി. അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ടറിയാം എങ്ങനെയാണ് ഇൻ്റലിജൻസ് ഏജൻസികൾ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് സൈന്യം പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് പാരാമിലിറ്ററി ഫോഴ്സ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ഇത്തരം സംഭവങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ. അദ്ദേഹത്തെയാണ് മോദി സർക്കാർ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് വേണ്ടി മാത്രം ഒരു മിന്നൽ സന്ദർശനത്തിനായി ധാക്കയിലേക്ക് അയച്ചിരിക്കുന്നത്. ശരിക്കും വിക്രാന്ത് മിശ്രി ധാക്കയിലെത്തുമ്പോൾ അതൊരു മുന്നറിയിപ്പ് കൂടിയാണ് എന്ന് ബംഗ്ലാദേശ് ഭരണകൂടവും അവരുടെ സൈന്യവും സംശയിക്കുന്നുണ്ട്. അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം ഇവരുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുകയാണ് എന്ന്. അമേരിക്കയുടെ കുതന്ത്രമാണ് ഇന്ന് ബംഗ്ലാദേശിനെയും കഴിഞ്ഞ ദിവസം സിറിയയും ഒക്കെ ഈ അവസ്ഥയിലാക്കിയത്. അമേരിക്കൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടറിയാം അടുത്ത ജനുവരി വരെ മാത്രമേ ബൈഡൻ ഭരണകൂടത്തിന് ആയുസ്സുള്ളൂ. ബൈഡൻ ഭരണകൂടത്തെ താങ്ങി നിർത്തുന്ന ഡീപ് സ്റ്റേറ്റിനും ഒക്കെ ഈ വിഷയം അറിയാം. അപ്പോൾ പോകുന്നതിനു മുമ്പ് ലോകത്തിലെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ വഷളാക്കുക എന്നുള്ള വളരെ സങ്കുചിതമായ ഒരു ഉദ്ദേശമാണ് ബൈഡൻ ഭരണകൂടത്തിനുള്ളത്. അതിനുവേണ്ടി തന്നെയാണ് സി ഐ എയുടെ ഒരു അസറ്റായിട്ട് തന്നെയുള്ള സി ഐ എയുടെ ചാരൻ എന്ന് തന്നെ വേണമെങ്കിൽ ശത്രുക്കൾ വിളിക്കുന്ന മുഹമ്മദ് യൂനിസിനെ ഭരണാധികാരിയായി മാറ്റിക്കൊണ്ട് ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയ ഈ വലിയ മാറ്റം. മുഹമ്മദ് യൂനിസ് ജിഹാദിയായിട്ട് ആരും കരുതിയിരുന്നില്ല ഏതാനും മാസങ്ങൾ മുമ്പ് വരെ. പക്ഷേ ഇന്ന് ജിഹാദികളെ പോലും നാണിപ്പിക്കുന്ന വിധം വലിയ തോതിലുള്ള ന്യൂനപക്ഷ വേട്ടയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് മുഹമ്മദ് യൂനിസിൻ്റെ ഭരണകൂടമാണ്. എന്ന് മാത്രമല്ല, ജനാധിപത്യത്തെയൊക്കെ ഉയർത്തി കാണിച്ച് നോബൽ പ്രൈസ് വരെ മേടിച്ച ആളാണ് മുഹമ്മദ് യൂനിസ്. നോബൽ പ്രൈസൊക്കെ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമുക്കറിയാം. അമേരിക്കക്കാരുടെ ചാർച്ചക്കാർക്ക് മാത്രം ലഭിക്കുന്ന, അല്ലെങ്കിൽ ഈ ഇതുപോലെയുള്ള ഡീപ് സ്റ്റേറ്റുമായി ചേർന്ന് നിൽക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു സമ്മാനമാണ് നോബൽ പ്രൈസ് പല ഇത്തരം മേഖലകളിലെങ്കിലും. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിക്ക് കിട്ടാത്ത നോബൽ പ്രൈസ് മുഹമ്മദ് യൂനിസിന് കിട്ടിയത്. അതവിടെ നിൽക്കട്ടെ. ഈ മുഹമ്മദ് യൂനിസ് ഇന്ന് ബംഗ്ലാദേശിനെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നിലെ കരങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെയാണ്. പക്ഷേ അധികം നാൾ ഈ കാര്യങ്ങൾ നീണ്ടു നിൽക്കില്ല എന്ന് ബംഗ്ലാദേശിന് വളരെ കൃത്യമായിട്ടറിയാം. അതിനുള്ളിൽ മാക്സിമം ഡാമേജ് അവിടെ ഉണ്ടാക്കാനാണ് ഈ അന്താരാഷ്ട്ര ശക്തികൾ ശ്രമിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇനി അടുത്ത കാലത്തെങ്ങും, അതിപ്പോൾ ബൈഡൻ ഭരണം അമേരിക്കയിൽ പോയി ട്രംപ് അധികാരം ഏറ്റെടുത്താൽ പോലും, ഭാരതം എത്ര ശ്രമിച്ചാൽ പോലും ബംഗ്ലാദേശിൽ ഇനിയും ശാന്തമായ സമാധാനപരമായ പുരോഗമന പാതയിൽ മുന്നേറുന്ന ഒരു ബംഗ്ലാദേശ് ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു ഭരണം അടുത്ത കാലത്തെങ്ങും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അത്ര കുഴപ്പമാക്കി കഴിഞ്ഞു ബംഗ്ലാദേശിനെ. ഇത് മനഃപൂർവ്വമാണ്. അപ്പോൾ ഭാരതം ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. ഭാരതത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ബംഗ്ലാദേശിൽ ഈ ശ്രമങ്ങൾ നടക്കുന്നത്. ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ബംഗ്ലാദേശ് ഭാരത അതിർത്തിയിലുള്ള കുഷിയാര നദിയുണ്ട്. ആ കുഷിയാര നദിയുടെ ഇങ്ങേക്കരയിൽ ശ്രീഭൂമി എന്ന് പറയുന്ന അസമിലെ ജില്ലയാണ്. ആ ജില്ലയിൽ ഒരു ക്ഷേത്രം നവീകരിക്കുമ്പോൾ ബംഗ്ലാദേശിലെ border security guards, B G B എന്നാണ് പറയുന്നത്, border guards Bangladesh, B G ബിയുടെ ഭടന്മാർ സ്പീഡ് ബോട്ടിൽ നദി കടന്ന് ഇപ്പുറത്തെത്തുകയും ഈ ക്ഷേത്ര നിർമ്മാണം തടയുകയും ചെയ്തു. ആ ക്ഷേത്ര നിർമ്മാണത്തിനും അവിടുത്തെ പരിസരത്തെ സാംസ്കാരിക നവോത്ഥാനത്തിനും വേണ്ടി അസം സർക്കാരാണ് മൂന്ന് ലക്ഷം രൂപ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അനുവദിച്ചത്. ആ ബജറ്റിൽ വെച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നത്. ഈ ബംഗ്ലാദേശ് ഭടന്മാർ വന്ന് അത് തടയുകയായിരുന്നു. ഞങ്ങൾക്ക് ഈ ക്ഷേത്രം ദൂരെ നിന്നാൽ കാണാം, അതുകൊണ്ട് തന്നെ ഇത് അനിസ്ലാമികമാണ്, ഞങ്ങളിത് സമ്മതിക്കില്ല എന്നാണ് ബംഗ്ലാദേശ് ഭടന്മാർ പറഞ്ഞത്. നമ്മളുടെ ബി എസ് എഫ് ആയിരുന്നു മറുവശത്തുണ്ടായിരുന്നത്. അവർ കാര്യമായി ഇവരോട് സംസാരിക്കുകയും ഇവരെ തിരിച്ചു പറഞ്ഞു വിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഭാരതത്തെ പ്രകോപിപ്പിക്കാനാണ്. ബംഗ്ലാദേശിലെ ഈ ഭടന്മാർ ഇപ്പുറത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ബി എസ് എഫിന് അവരെ തടഞ്ഞു വെക്കാം, തടവിലെടുക്കാം, അല്ലെങ്കിൽ വെടിവെച്ചിടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു സിനേറിയോ ആണ് ബംഗ്ലാദേശ് ആഗ്രഹിക്കുന്നത്. എങ്ങനെയും ഭാരതം ബംഗ്ലാദേശിനെ ആക്രമിക്കണം, ഭാരതം ബംഗ്ലാദേശിനുള്ളിലേക്ക് കടക്കണം. അതൊക്കെ നടന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ അവർക്കൊരു വിക്ടിം കാർഡ് ലഭിക്കുകയും ചെയ്യും. ഭാരതത്തെ വല്ലാതെ മോശക്കാരാക്കി, ഭാരതത്തെ കടന്നാക്രമിക്കുന്ന ഒരു ശക്തിയാക്കി ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനും ബംഗ്ലാദേശിനും ഇസ്ലാമിക തീവ്രവാദികൾക്കും അവസരം ലഭിക്കും. ഈ ഒരു ട്രാപ്പ് മനസ്സിലാക്കിക്കൊണ്ടാണ് അടുത്ത ട്രംപ് ഭരണകൂടം അധികാരം ഏറ്റെടുക്കുന്നത് വരെ വളരെ സംയമനത്തോടെ ഭാരതം പ്രതികരിക്കുന്നത്. പക്ഷേ ഇതിനും പരിധിയുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഭാരതത്തിനും മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. കഴിഞ്ഞ ഡിസംബർ ആറാം തീയതിയുടെ കണക്ക് മാത്രമെടുത്താൽ ഢാക്കയിലെ രണ്ട് ക്ഷേത്രങ്ങളും ഒരു ഇസ്കോണിൻ്റെ ആരാധനാലയവുമാണ് തകർത്തത്. ഇത് ഓഗസ്റ്റ് മാസത്തിൽ തുടങ്ങിയ ആക്രമണങ്ങളാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഇത്രയും മാസങ്ങളായിട്ട് അവിടെ ആക്രമണങ്ങൾ നടക്കുകയാണ്. അറുപത്തേഴ് ജില്ലകളിലും അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു എന്നാണ് അനൗദ്യോഗികമായി കണക്കുകൾ പറയുന്നത്. അതിലെത്രയോ ഇരട്ടി ആൾക്കാർക്ക് വലിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ട്? എത്ര സ്ത്രീകളെ, എത്ര കുഞ്ഞുങ്ങളെയാണ് റേപ്പ് ചെയ്തിട്ടുള്ളത്? എത്ര കുട്ടികളെയാണ് കൊന്നുകളഞ്ഞിട്ടുള്ളത്? അപ്പോൾ ഇത്ര വലിയൊരു മനുഷ്യാവകാശ ലംഘനം ആ രാജ്യത്ത് നടക്കുമ്പോഴും ഭാരതം സംയമനം പാലിച്ചത് ആർക്കൊക്കെയോ വലിയ നിരാശയുണ്ടായിട്ടുണ്ട്. ഭാരതത്തെ അങ്ങേയറ്റം വരെ എത്തിക്കുക എന്നുള്ള ഒരു ശ്രമമാണ് ബംഗ്ലാദേശ് നടത്തുന്നതെങ്കിൽ ആ ട്രാപ്പിൽ വീഴാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് ഭാരതം ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ വിക്രാന്ത് മിശ്രി അദ്ദേഹം ബംഗ്ലാദേശിൽ എത്തിയിട്ടുള്ളത് വെറുതെയല്ല, കൃത്യമായ ഒരു മുന്നറിയിപ്പ് ബംഗ്ലാദേശിന് കൊടുക്കാൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ എത്ര വരെ പോകും എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കണമെന്നുള്ള മുന്നറിയിപ്പ്. അതിനപ്പുറം ഭാരതത്തിന് വലിയ തോതിൽ തന്നെ ഇവ ഇവരെന്താണ് വിചാരിക്കുന്നത്? കഴിഞ്ഞ ദിവസം അവരുടെ പല മുൻ ജനറൽമാരുടെയൊക്കെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ചിരി വരും. ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് കൽക്കട്ട പിടിക്കും, ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ വെസ്റ്റ് ബംഗാൾ മുഴുവൻ ബംഗ്ലാദേശിലേക്ക് ചേർക്കുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നമ്മുടെ സൈന്യമൊക്കെ പിന്നെ എന്ത് ചെയ്യുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സൈന്യത്തിൻ്റെ കിഴക്കൻ കമാൻഡിൻ്റെ പോലും ആവശ്യമില്ല. ബി എസ് എഫും സി ആർ പി എഫ് പോലെയുള്ള അർദ്ധ സൈനിക വിഭാഗം മതി ബംഗ്ലാദേശിൻ്റെ സൈന്യത്തെ നേരിടാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്ര വലിയ അവകാശവാദങ്ങൾ വരുന്നത്. ഇതൊക്കെ വെറുതെ അങ്ങ് വിട്ടിത്തരം പറയുന്നതല്ല, ഇത് മനഃപൂർവ്വം ഭാരതത്തെ എങ്ങനെയെങ്കിലും പ്രകോപിപ്പിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ അതുണ്ടാവാതെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തന്നെ കൃത്യമായ ഒരു സന്ദേശത്തോടു കൂടി, കൃത്യമായ ഒരു മുന്നറിയിപ്പോടുകൂടി മിശ്രി ഇപ്പോൾ ധാക്കയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഏതാനും മണിക്കൂറുകൾ ധാക്കയിൽ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ കൃത്യമായ മുന്നറിയിപ്പ് അദ്ദേഹം കൊടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ കളിയൊക്കെ ജനുവരി വരെ മാത്രമേ ഉള്ളൂ. അമേരിക്കയിൽ നിന്ന് ബൈഡൻ ഭരണകൂടം ഒഴിയുന്നതോടുകൂടി ഇവരുടെ ഏറ്റവും വലിയ സപ്പോർട്ട് ബേസാണ് ഇല്ലാതാകുന്നത്. പണത്തിനായാലും സപ്പോർട്ടിനായാലും മുഹമ്മദ് യൂനിസ് നോക്കുന്നത് വാഷിങ്ടണിലേക്കാണ്. ഇനിയിപ്പോൾ വാഷിങ്ടണിൽ ഭരണത്തിൽ വരാൻ പോകുന്നത് മുഹമ്മദ് യൂനിസിന് മുഖത്തോട് മുഖം നോക്കാൻ പറ്റുന്ന ഒരാളല്ല താനും. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ബംഗ്ലാദേശിൽ ഉണ്ടാകും. ബംഗ്ലാദേശിൽ വലിയ തോതിൽ അക്രമം നേരിട്ട ന്യൂനപക്ഷങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് ന്യായം ലഭിക്കാനുള്ള അവസരം അധികം താമസിയാതെ തന്നെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. നമസ്കാരം.